വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ സ്വീകരണം നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മനസാക്ഷിയെ തൊട്ടുണർത്തിക്കൊണ്ടാണ് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഈ കാലഘട്ടത്തിന്റെ പ്രസക്തി ഏറ്റെടുത്തുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ
ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, കെട്ടിട വാടകയിൽ ചുമത്തിയ പതിനെട്ട് ശതമാനം ജി എസ് ടി പിൻവലിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടക്കുന്നത്. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷയായി. പരിപാടിയിൽ ജാഥ ലീഡർ ഇ എസ് ബിജു, ഉപലീഡർ V Gopinath, manager S Dineshan, C K Vijayan, V Azeez തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ മനസ്സിലാക്കി വ്യാപാരി വ്യവസായി സമിതി മാത്രമല്ല ഈ പ്രക്ഷോഭത്തോടൊപ്പം അണിനിരക്കേണ്ടത്, ഈ നാട്ടിലെ മറ്റു തര ജനവിഭാഗങ്ങളും ഈ പ്രക്ഷോഭ പ്രചരണ പ്രവർത്തനത്തിനോടൊപ്പം അണിനിരക്കണം എന്നാണ് ജാഥ അംഗങ്ങൾക്ക് വേണ്ടി വ്യാപാരി വ്യവസായി സമിതിയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഈ ജാഥയിൽ ഉന്നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം വടകര മുനിസിപ്പാലിറ്റിക്ക് കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു അവറുകൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം ചേരും എന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അത് വടകര മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി മാത്രമല്ല, പേരാമ്പ്രയിൽ ഞങ്ങളുടെ ജാഥ എത്തുമ്പോൾ ഈ ജാഥയെ അഭിവാദ്യം ചെയ്യാൻ, ജാഥയെ അനുധാവനം ചെയ്യാൻ ആ വടകരയിലെ ചുമട്ടുതൊഴിലാളികൾ ഞങ്ങളോടൊപ്പം അണിനിരന്നു. ഈ ജാഥയെ അനുധാവനം ചെയ്യുകയും ഈ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്നതിന് ആ മേഖലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ യൂണിഫോമും അണിഞ്ഞ് ഞങ്ങളുടെ ജാഥയോടൊപ്പം പങ്കുചേരുന്ന അനുഭവമുണ്ടായി. പ്രവാസികൾ അവർ വിശ്വസിക്കുന്ന, അവർ അംഗങ്ങളായിട്ടുള്ള പ്രവാസി സംഘടനകളുടെ കൊടികളുമേന്തി ഈ ജാഥയോടൊപ്പം ചേർന്നു. കൃഷിക്കാരായിട്ടുള്ള ആളുകൾ വയനാട് ഞങ്ങളുടെ ജാഥയെത്തുമ്പോ മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലുമെല്ലാം ആ കാർഷികോൽപ്പന്നങ്ങൾ ഏന്തിക്കൊണ്ടാണ് ഈ ജാഥയെ വരവേൽക്കാൻ തയ്യാറായി ഞങ്ങളുടെ മുമ്പാകെ വന്നത്. ഇതെല്ലാം ഈ സമൂഹത്തിന്റെ ഓരോ പരിച്ഛേദമാണ്. ഞങ്ങൾ ആഗ്രഹിച്ചതും അതുതന്നെയാണ്. ഈ ജാഥയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള പ്രശ്നം കേവലം വ്യാപാര പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാട് നേടിയെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യവും പരമാധികാരവും ജനാധിപത്യ അവകാശങ്ങളും നിലനിൽക്കണമെന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. വിലക്കയറ്റം രാജ്യത്ത് രൂക്ഷമായി വരുമ്പോ ആ വിലക്കയറ്റം തടയണമെന്നത് ഈ ജാഥയുടെ കേന്ദ്ര മുദ്രാവാക്യമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന പ്രക്രിയയ്ക്ക് കൂടുതൽ കരുതലും കരുത് കരുത്തും ഉണ്ടാവണമെന്നത് ഈ ജാഥയുടെ മുദ്രാവാക്യമാണ്. കാർഷികോൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കണമെന്നത് വ്യാപാരികളുടെ മാത്രം ആവശ്യമല്ല, കൃഷിക്കാരുടെ മാത്രം ആവശ്യമല്ല, ഈ നാടിന്റെ ആവശ്യമാണ്.
അതിനു വേണ്ടിയിട്ടാണ് ജാഥ നടത്തുന്നത്.
തുടർന്ന് വോയിസ് ഓഫ് വടകരയുടെ ഗാനസന്ധ്യയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശ്വാസം എന്ന നാടക അവതരണവും അരങ്ങേറി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.